എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് വീഡിയോയിൽ പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. നമുക്ക് പലരും കമൻറ്റ് വോയിസൊക്കെ അയച്ചു തരുന്നുണ്ട്. അതായത് തൊഴിലുറപ്പിൻ്റെ കൂലി വന്നിട്ട് കുറേ കാലമായിരുന്നു. അപ്പോൾ തൊഴിലുറപ്പിൻ്റെ കൂലി അല്ലാതെ വേറെ ഒന്നും ഒരു വരുമാന മാർഗ്ഗം ഇല്ലാത്തവരാണ് കുറേ പേരെന്ന് പറഞ്ഞിട്ട് നമുക്ക് വോയിസും അല്ലാതെ ഒക്കെ കമൻറ്റായിട്ട് നമ്മളെ കമൻറ്റ് ബോക്സിൽ നോക്കിയാൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും ആരൊക്കെ എന്തൊക്കെയാണ് പറയുന്നത്. പലരും നല്ല ബുദ്ധിമുട്ടിലാണ്. നല്ല ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഈ തൊഴിലുറപ്പിൻ്റെ കൂലി കൊണ്ട് മാത്രം ജീവിക്കുന്ന കുറേ പേരുണ്ട്. കുറേ പേരല്ല, ഭൂരിപക്ഷം പേരും ഈ തൊഴിലുറപ്പിൻ്റെ കൂലിനെ മാത്രം എന്താ പറയുക, മാത്രം ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് ജീവിക്കുന്നവരാണ്. അപ്പോൾ അവർക്ക് ഒരു 3-4 മാസം കൂലി, അതായത് ഡിസംബർ മുതൽ ഇപ്പം ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ 4 മാസത്തോളമായി അവരോട് കൂലി കിട്ടാതായത് കേരളത്തിൽ. അപ്പോൾ ഇതിനെതിരെ ആരും സംസാരിക്കുന്നില്ല. പാർലമെൻറ്റ് സംസാരിക്കുന്നതല്ലാണ്ട് ഒരു തീരുമാനങ്ങളോ അല്ലെങ്കിൽ ഒന്നും ആകുന്നില്ല. നമുക്ക് കേരളത്തിന് തന്നെ കേന്ദ്രമന്ത്രിയും അതേമാതിരി കുറേ MP-മാരും എല്ലാവരും ഉണ്ട്. അപ്പോൾ അതിന് ഈ ഒരു കാര്യം എത്രയും പെട്ടെന്ന് തീരുമാനമാക്കണം എന്നുള്ളൊരു കാര്യം പറയാനാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഇത് നമ്മളെ ഈ സ്ക്രീനിൽ കാണുന്ന ഫണ്ട് നമ്മളെ പല സ്റ്റേറ്റിനും അലോട്ട് ചെയ്ത കാര്യങ്ങളാണ്. അതിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാകും പല സ്റ്റേറ്റിനും മാർച്ചിലൊക്കെ പൈസ അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ തൊഴിലുറപ്പിൻ്റെ കൂലി എന്ന് പറയുന്നത് എൻ്റെ അറിവിൽ നേരിട്ട് കേന്ദ്ര സർക്കാർ അതായത് തൊഴിലാളികളുടെ അക്കൗണ്ടിലേക്ക് അയക്കുന്നതാണ് എൻ്റെ അറിവ്. ഇനി ഇതിലെന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ ആരെങ്കിലും പറഞ്ഞ് കമൻറ്റായിട്ടൊക്കെ രേഖപ്പെടുത്താം. അപ്പോൾ എൻ്റെ അറിവ് വെച്ചിട്ട് നേരിട്ട് തരുന്നതാണ്. അപ്പോൾ പല സ്റ്റേറ്റിനും, അതായത് പല കേന്ദ്ര സർക്കാർ ഭരിക്കുന്ന പല സ്റ്റേറ്റിനും ഫണ്ട് മാർച്ചിലൊക്കെ അലോട്ട് ചെയ്തിട്ടുണ്ട്. അവർ ഭരിക്കുന്ന സ്റ്റേറ്റിന് തന്നെ പലതിനും കൊടുക്കാത്തതുമുണ്ട്. മാർച്ചിലും ഫെബ്രുവരിയിലൊന്നും ഫണ്ട് അലോട്ട് ചെയ്യാത്തതുണ്ട്. പക്ഷേ കേരളത്തിനിപ്പോൾ അതായത് ജനുവരിയിൽ എന്താ പറയുക, ഡിസംബർ 15 വരെ എടുത്ത കൂലി മാത്രമേ നിലവിൽ അലോട്ട് ചെയ്തിട്ടുള്ളൂ. അത് നേരിട്ടായതുകൊണ്ട് തന്നെ ഇതിൽ വേറെ കേരളത്തിൻ്റെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വേറെ വീഴ്ചകളൊന്നും വരുന്നില്ല എന്ന് വിചാരിക്കുന്നത്. അതായത് തൊഴിലുറപ്പ് ഏറ്റവും ഭംഗിയായിട്ട് നടക്കുന്നത് നമ്മുടെ കേരളത്തിലാണെന്നാണ് എൻ്റെ അറിവ്. അതായത് അതിൻ്റെ ഭംഗിയായിട്ട് പ്രവൃത്തികൾ നടക്കുന്നതല്ല, അതിൻ്റെ എല്ലാ കാര്യങ്ങളും, അതായത് ഓംബുഡ്സ്മാൻ ആയാലും സോഷ്യൽ ഓഡിറ്റ് ആയാലും അതിൻ്റെ ബാക്കി എല്ലാ പേപ്പർ വർക്കും എല്ലാ കാര്യങ്ങളും നടക്കുന്നത് നമ്മുടെ കേരളത്തിലാണെന്നാണ് അറിയാൻ കഴിയുന്നത്. അത് നമ്മുടെ എന്താ പറയുക, MP Raj നിയമസഭയിലും അദ്ദേഹം പാർലമെൻറ്റിലൊക്കെ കാര്യങ്ങൾ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് കേട്ടിട്ടാണ് എൻ്റെ അറിവ് എങ്ങനെയൊക്കെ നടക്കുന്നുണ്ടെന്ന്. അപ്പോൾ എന്താ പറയുക, ഇതിന് കാര്യമായിട്ട് ആരെങ്കിലും ഇടപെട്ടിട്ട് എന്താ പറയുക, വലിയ എന്താ പറയുക പ്രയാസത്തിലാണ് പലരും. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ എന്തെങ്കിലും ആയിട്ട് ചെയ്യാൻ പറ്റുന്നവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അവരുടെ കൂലി ഒന്ന് ലഭ്യമാക്കണമെന്ന് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. അത് അവർക്ക് കൂലി കിട്ടാത്തതുകൊണ്ട് പലരും പല രീതിയിലുള്ള ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഹോസ്പിറ്റൽ, ആശുപത്രി ചിലവ്, അല്ലാത്ത ഭക്ഷണത്തിനും ബാക്കിയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ തൊഴിലുറപ്പിൻ്റെ കൂലി അധികവും വിനിയോഗിക്കുന്നത് ഭൂരിപക്ഷം പേരും. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഇത്ര നാൾ കിട്ടിയില്ലെങ്കിൽ കിട്ടാത്തതിൻ്റെ പ്രയാസം എന്താ പറയുക, ഒരു മാസത്തെ ശമ്പളം മുടങ്ങുമ്പോൾ ബാക്കിയുള്ളവരൊക്കെ അനുഭവിക്കുന്നത് എത്ര ബുദ്ധിമുട്ടുണ്ടെന്ന് നിങ്ങൾക്ക് ഓർത്താൽ മതിയാവും. ഓരോ 4 മാസത്തോളം എന്താ പറയുക, 4 മാസത്തോളമായി അവരുടെ പൈസ കിട്ടിയിട്ട്. അപ്പം ഭൂരിപക്ഷം പേർക്ക് 100 തൊഴിൽ ദിനം, അത് 30,000 മുതൽ ഓരോരോ തൊഴിലാളികൾക്ക് ലഭിക്കാനുണ്ട്. 30,000, 10,000 അങ്ങനെ ചെറിയ ചെറിയ എമൗണ്ടുകൾ എല്ലാവർക്കും കിട്ടാനുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിൻ്റെ കൂലി ലഭ്യമാക്കാൻ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നും എന്താ പറയുക, നമ്മുടെ അതായത് നമ്മൾ കേരളത്തിലുള്ള എന്താ പറയുക, കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിയൊക്കെ ഇതിന് എത്രയും പെട്ടെന്ന് മുന്നിട്ടിറങ്ങണമെന്നും, അല്ലാത്ത എന്താ പറയുക, തൃശ്ശൂരിലടക്കം തൊഴിലുറപ്പ് തൊഴിലാളികളുണ്ട്, അവർക്ക് എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ അവർക്കും കൂലി ലഭിക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നും പല പരിപാടികളിലും പോയിട്ട് പങ്കെടുത്ത് പല ഇതും നേടിക്കൊടുക്കുക എന്നുള്ള പറയുന്നതല്ലാതെ നേടിയെടുത്തതായിട്ടൊന്നും കാണുന്നില്ല. പല സമരങ്ങളും എന്താ പറയുക, ഈ കാര്യത്തിൽ പല സമരങ്ങൾക്കും പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളോടുകൂടി ഒന്ന് ഇതാണ് ഏറ്റവും വലുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് എത്രയും ചെറിയൊരു എന്താ 346 രൂപയാണ് കഴിഞ്ഞ വർഷത്തെ കൂലി. അപ്പോൾ ആ കൂലിക്ക് വർക്ക് ചെയ്ത തൊഴിലാളികൾക്കാണ് കൂലി ലഭിക്കാത്തത്. അത് എങ്ങനെങ്കിലും വാങ്ങിയെടുക്കാനുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നും എന്താ പറയുക, അല്ലെങ്കിൽ വലിയൊരു പ്രശ്നം. ഇപ്പോൾ 3-4 മാസം എന്ന് പറഞ്ഞാൽ വിഷുവിന് കിട്ടുന്ന പലരും വിചാരിച്ചിരുന്നത് ഇപ്പോൾ വിഷുവിന് കിട്ടില്ല. ഇതിന് മുന്നിൽ പാർലമെൻറ്റിലൊക്കെ ഈ കാര്യം ഉന്നയിച്ചപ്പോൾ എത്രയും പെട്ടെന്ന് ലഭ്യമാക്കുമെന്നാണ് അതിൻ്റെ മന്ത്രി, കേന്ദ്രമന്ത്രി പാർലമെൻറ്റിൽ പറഞ്ഞത്. പക്ഷേ ഇതുവരെയായിട്ടും തൊഴിലുറപ്പിൻ്റെ വേതനം, അതായത് എല്ലാ സ്റ്റേറ്റിനും ഇതേമാതിരി നമ്മുടെ കേരളത്തിന് മാത്രമല്ല BJP ഭരിക്കുന്ന സ്റ്റേറ്റിന് പോലും കൂലി ലഭ്യമാകാത്ത സ്ഥിതിയുണ്ട്. പക്ഷേ പല സ്റ്റേറ്റിനും മാർച്ചിലൊക്കെ കൊടുത്തതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ വേതനം ലഭ്യമാക്കണം എന്നുള്ള കാര്യം പറയുന്നു.